നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമുക്ക് ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കം വരിക, കീശ്വാസം തോന്നുക, അതുപോലെ തന്നെ വയറ് സ്തംഭനം തോന്നുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം. ഇതൊരുപക്ഷെ ഗ്യാസ് ട്രബിൾ മൂലമാകാം. ഡെയിലി ഒരു 6 മുതൽ 15 വരെ പോകുന്ന ഏമ്പക്കമാണെങ്കിലും കീശ്വാസമാണെങ്കിലും നോർമലാണ്. അതിൽ കൂടിക്കഴിഞ്ഞാലാണ് നമുക്ക് പ്രശ്നം വരിക. അപ്പം ഇങ്ങനെ നമ്മൾക്ക് സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പില്ലായ്മ വരാം, അതുപോലെ തന്നെ തലവേദന അനുഭവപ്പെടാം തുടങ്ങിയ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ ഗ്യാസ് ട്രബിൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറും ആമാശയും ലിവറൊക്കെ നേരിട്ട് കണക്ട് ചെയ്യുന്ന, അതായത് സന്ദേശങ്ങൾ കൈമാറാൻ വേണ്ടിയിട്ട് നേരിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വാഗസ് നെർവുണ്ട്. ഈ വാഗസ് നെർവിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് നടക്കുകയോ ചെയ്തില്ലെങ്കിലാണ് നമുക്ക് കൂടുതലായിട്ട് ഗ്യാസ് ട്രബിളിൻ്റെ ബുദ്ധിമുട്ട് വരിക. നമുക്കറിയാൻ പറ്റും, നമുക്ക് ഗ്യാസൊക്കെ ഒരുപാട് വയറിൽ തിങ്ങി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെസ്റ്റ് പെയിൻ അനുഭവപ്പെടാം, അതുപോലെ തന്നെ വയറുവേദന, അതുപോലെ നമുക്ക് പുറം വേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. നമ്മൾ ഈ ഗ്യാസ് വന്ന സമയത്ത് ഒന്ന് ആ ഒരു ഭാഗത്തേക്ക് ജസ്റ്റ് ഒരു മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏമ്പക്കം പോകുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗത്ത് മസാജ് ചെയ്യുന്ന സമയത്ത് പാരാസിമ്പത്തറ്റിക് നെർവിൻ്റെ സ്റ്റിമുലേഷൻ കൂടും. ഇങ്ങനെ പാരാസിമ്പത്തറ്റിക് നെർവിൻ്റെ സ്റ്റിമുലേഷൻ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വാഗസ് നെർവില്ലേ, നമ്മുടെ ആമാശയം തലച്ചോറൊക്കെ സന്ദേശങ്ങൾ കൈമാറുന്ന ആ വാഗസ് നെർവിൻ്റെ പ്രവർത്തനം കൂടും. ഇങ്ങനെ പ്രവർത്തനം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ആ ഗ്യാസ് പോകുന്നത്. അപ്പോൾ വേറെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ഗ്യാസ് ട്രബിളിൻ്റെ ബുദ്ധിമുട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ രാവിലത്തെ ഭക്ഷണമൊക്കെ സ്ഥിരമായിട്ട് സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നം വന്നേക്കാം. അതുപോലെ സ്ഥിരമായിട്ട് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ മസാല അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിലും നോൺ വെജ് ഐറ്റംസ് ആണെങ്കിലും എണ്ണക്കടികളാണെങ്കിലും മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ സ്ഥിരമായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമ്മൾ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഇവരൊക്കെ എന്നും ഒരേ എണ്ണയിലായിരിക്കും സാധനങ്ങൾ കുക്ക് ചെയ്യുന്നുണ്ടാവുക. നമ്മൾ വീട്ടിലൊക്കെ കുക്ക് ചെയ്യുന്ന പോലെ അത്ര വൃത്തിയിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവില്ല. ഡെയിലി ഓരോ എണ്ണയായിരിക്കും യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡെയിലി ഓരോ എണ്ണ യൂസ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറുവേദന അനുഭവപ്പെടാം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും പ്രഗ്നൻസി ടൈമിലൊക്കെ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാണുന്നത്. ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ വരുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ കൂടുതൽ നമുക്ക് ആ ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞോളും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ച് ലേറ്റായിട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ, പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് ഉടനെ കിടന്നുറങ്ങുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നം വരാം. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഗ്യാസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ, പയറ്, പരിപ്പ്, കടലയൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ എന്നും ഉൾപ്പെടുത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാം. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെസ്റ്റിലൊക്കെ പെയിൻ വരുന്ന സമയത്ത് നമുക്കത് അറ്റാക്കിൻ്റെ പെയിൻ ആണെന്ന് തോന്നിപ്പോകും. പക്ഷെ അറ്റാക്കിൻ്റെ പെയിനും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പെയിനും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അറ്റാക്കിൻ്റെ പെയിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് വിട്ട് വിട്ടിട്ടായിരിക്കും പെയിൻ കൂടുതൽ അനുഭവപ്പെടുക. അത് മാത്രമല്ല ആ പെയിൻ നമുക്ക് കയ്യിലേക്കൊക്കെ റേഡിയേറ്റ് ചെയ്യുന്ന പോലെ തോന്നും, നമുക്ക് അമിതമായിട്ടുള്ള വിയർപ്പും കാര്യങ്ങളൊക്കെ തോന്നും. പക്ഷേ ഗ്യാസിൻ്റെ പെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം അത് നിൽക്കും അങ്ങനെ. അപ്പോൾ ഗ്യാസിൻ്റെ പെയിനും അറ്റാക്കിൻ്റെ പെയിനും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് തീരെ ഗ്യാസിൻ്റെ പെയിൻ വരാത്ത ഒരാൾക്ക് പെട്ടെന്നൊരു ദിവസം ഗ്യാസിൻ്റെ പെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഹാർട്ട് കംപ്ലയിൻസ് ഒന്നുമില്ലാന്ന് റൂൾ ഔട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കുള്ളൂ. അല്ലാതെ നമ്മളങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ടൈമിങ് തന്നെയാണ്. എന്നും കറക്റ്റ് സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
പ്രത്യേകിച്ച് നമ്മൾ രാവിലത്തെ ഫുഡ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. രാവിലത്തെ ഫുഡ് എല്ലാ കംപ്ലൈൻറ്റിനും വളരെ മെയിൻ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രഭാത ഭക്ഷണം നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമുക്ക് ഒരു ദിവസത്തേക്ക് വേണ്ട എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ പ്രഭാത ഭക്ഷണം. അപ്പോൾ നമ്മൾ പ്രഭാത ഭക്ഷണം ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ഒരു ബ്രെയിൻ വളരാൻ വേണ്ടിയിട്ട് പ്രഭാത ഭക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. അപ്പോൾ നിങ്ങൾ രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ കഴിയുന്നതും രാത്രിയൊക്കെ, പ്രത്യേകിച്ച് രാത്രിയത്തെ ഭക്ഷണത്തിൽ ഈ കടല, പയർ, പരിപ്പ് അങ്ങനെ ഗ്യാസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഉച്ച സമയത്തൊക്കെ കഴിച്ചു വലിയ പ്രശ്നമല്ല. പക്ഷേ രാത്രി നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ രാത്രി നമ്മൾ കിടക്കുന്നതിനെക്കാട്ടും 2 മണിക്കൂർ മുന്നെങ്കിലും നിങ്ങൾ ഫുഡ് കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സും അതുപോലെ തന്നെ വെള്ളമൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. കാരണം വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് തൈറോയിഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാം. അപ്പോൾ തൈറോയ്ഡ് മൂലമുള്ള ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ട കറക്റ്റ് ട്രീറ്റ്മെൻറ്റും ഡയറ്റും നോക്കിയാൽ മാത്രമേ നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. പ്രഗ്നൻസിക്ക് ശേഷം വരുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് പിത്തസഞ്ചിയിൽ കല്ല് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതും നിങ്ങളൊന്ന് തുടക്കത്തിൽ കൺട്രോൾ ചെയ്താൽ നന്നായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരുപാട് ശ്വാസം എടുത്ത് വിട്ടിട്ട് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്ന് കുറയും. ഇപ്പം നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് ഒന്ന് ശ്വാസം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വിടുന്നത് നല്ലതായിരിക്കും. പിന്നെ നന്നായി ചവച്ചരച്ച് ഭക്ഷണം കഴിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നാരുള്ള ഭക്ഷണങ്ങളൊക്കെ കുറച്ചധികം ഉൾപ്പെടുത്തണം. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒരുപാട് കഴിക്കുന്നത് നല്ലതായിരിക്കുള്ളൂ. പിന്നെ ജങ്ക് ഫുഡ് ആണെങ്കിലും മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിലും ഓയിൽ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതും പരമാവധി കുറയ്ക്കണം. പിന്നെ സ്ഥിരമായിട്ട് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്ന ശീലമുള്ള ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ അതും പരമാവധി കുറച്ച് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. പിന്നെ അമിതമായ വണ്ണോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ രാത്രിയത്തെ ഭക്ഷണം നിങ്ങൾ ഫ്രൂട്ട്സ് ആക്കുന്നത് നല്ലതായിരിക്കും. അത് നിങ്ങൾ കട്ട് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സ് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ ഗ്യാസ് അമിതമായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏമ്പക്കവും അതുപോലെ തന്നെ വയറ് സ്തംഭനവും കീഴ്ശ്വാസവും വിശപ്പില്ലായ്മയും തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടും. ഇതേപോലെ തന്നെ നമുക്ക് തലവേദനയും വരാം. കാരണം മൈഗ്രെയിൻ തലവേദനയൊക്കെ നമ്മുടെ വയറ് നന്നായിട്ടില്ലെങ്കിൽ മൈഗ്രെയിൻ തലവേദന വരുന്നതാണ്. അപ്പോൾ വയറ് നമ്മൾ കേടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈഗ്രെയിൻ പോലത്തെ തലവേദനയും വരാം. അതിനോടനുബന്ധിച്ച് നമുക്ക് ഛർദിയും വിശപ്പില്ലായ്മയും മലബന്ധം തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടേക്കാം. നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇന്ന് ഹോമിയോപ്പതിയിൽ വളരെ നല്ല രീതിയിലുള്ള ചികിത്സ ഗ്യാസ് ട്രബിളിനാണെങ്കിലും വയറ് സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.